Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല വിചിത്ര സിൽക്കിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും അതുപോലെ സീക്വൻസ് വർക്കും വരുന്ന കളക്ഷൻ ആട്ടോ. നമുക്ക് വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. നമ്മുടെ ലക്കി വിന്നറിനെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ചൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആ വീഡിയോയിലൊക്കെ കമന്റ് ഇടുന്ന ആളെ ആയിരിക്കും നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ അടുത്ത പോലെയാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. കമന്റ് ഇടാൻ മറക്കരുത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാട്ടോ. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ മിഷൻ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതിന്റെ ബോട്ടം പീസ് വന്നിട്ട് നല്ലൊരു സാൻഡോൺ ബോട്ടം ആണ്. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക. പുതിയ പുതിയ പ്രൊഡക്റ്റിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും വരുന്നത് കണ്ടോ. ഇങ്ങനെ വരും, നല്ല ലെങ്ത് ഉണ്ട്. ഇതിപ്പോ മടക്കിയും കൂടെയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നല്ല ലെങ്ത് ആണ് ഈ ഒരു മെറ്റീരിയലിന്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ബ്ലൂ ഷെയ്ഡിൽ സെയിം രീതിക്കുള്ള വർക്കും കാര്യങ്ങളാണ് വരുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത്രയും ഏരിയ മടക്കി വെച്ചിരിക്കുകയാണ്. ലെങ്ത് കണ്ടോ നിങ്ങൾ? താഴെ നോക്കി കണ്ടോ, ഇത്രയും ഒരു ഫിഫ്റ്റി എബോ ഒക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രയും ലെങ്ത്തിലാട്ടോ മെറ്റീരിയൽ ഇടുന്നത്. ബോട്ടം വന്നിട്ട് സാൻഡോൺ ബോട്ടം ആട്ടോ. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വന്നിരിക്കുന്നത്. ഷോളിനാണെങ്കിലും നല്ല ലെങ്ത് ഉണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഇടാൻ പറ്റും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ. ഇത് കൂടാതെ നമ്മൾ ഡ്രസ്സ് കൂടാതെ നമ്മൾ നിങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ആയിട്ട് കണ്ടു കാണുമായിരിക്കും. നമ്മൾ ഇടുക്കി ഫ്രഷ് കാർഡമം അതുപോലെ പെപ്പറും സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഇങ്ങോട്ടാണോ നമ്മൾ സ്ഥലം വരുന്നത്?
ഞാൻ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഏ ഇതിന്റെ ഇങ്ങോട്ടാണോ?
നമ്മുടെ കാർഡമത്തിന്റെ ആ ഒരു ഇമേജ് ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ കൊടുക്കാം. വീഡിയോ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ടു ഫിഫ്റ്റി ഗ്രാം വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പെപ്പറും കാർഡമും ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടിന്റെ പിക്ചർ ഞാനിവിടെ സൈഡിൽ ഇട്ടേക്കാം.
ആണോ?
വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം.
അതിരേതാ?
ഈ സൈഡിലായിട്ട് കൊടുത്തിരിക്കാം. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
എന്തറി?
ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്കറിയാം നമ്മൾ ഇടുക്കിയാണുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്നുള്ള ഫാം ഫ്രഷ് ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്കിനി കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ആഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് എല്ലാം തന്നെ സാൻഡോൺ ബോട്ടം ആട്ടോ. നല്ല നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും സെയിം ഡേ ഷിപ്പിംഗ് ആണ്. Through India Post, India Post Office വഴി സെയിം ഡേ ഷിപ്പിംഗ് ആണ്. അപ്പൊ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നാല് അടിപൊളി കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ കാർഡമത്തിന്റെ പെപ്പറിന്റെയും കാര്യം മറക്കരുത്. അപ്പൊ അതും ആവശ്യമുള്ളവരൊക്കെ ഓർഡർ ചെയ്തോളുക. അപ്പൊ കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.